അലൂമിനിയം ഫോയിൽ കണ്ടെയ്നറിന്റെ നിർമ്മാണം കേരളത്തിൽ വലിയ സാധ്യതയുള്ള ഒരു ബിസിനസ് സംരംഭമാണ്. നമ്മുടെ നാട്ടില് റെഡി ടു ഈറ്റ് ഭക്ഷണ സാധനങ്ങൾ സുരക്ഷിതമായി പാക്ക് ചെയ്ത് നൽകുന്നതിനാണ് അലൂമിനിയം ഫോയിൽ കണ്ടെയ്നറുകൾ പ്രധാനമായും ഉപയോഗിക്കുന്നത്. കേരളത്തിൽ ധാരാളം ക്ലൗഡ് കിച്ചൺസ് ഉണ്ട്, പാഴ്സൽ കൗണ്ടറുകളുണ്ട്, ഹോട്ടലുകളുണ്ട്, കേറ്ററിംഗ് യൂണിറ്റുകളുണ്ട്. ഇവരൊക്കെ ഭക്ഷണ സാധനങ്ങൾ പാക്ക് ചെയ്ത് നൽകുന്നത് ഇത്തരത്തിലുള്ള അലൂമിനിയം ഫോയിൽ കണ്ടെയ്നറുകൾ ഉപയോഗിച്ചിട്ടാണ്. ഈ ഫോയിൽ കണ്ടെയ്നറുകൾ മുഴുവൻ ഇപ്പോൾ അന്യ സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ നാട്ടിലേക്ക് വിതരണം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളുടെ നാട്ടിൽ തന്നെ ഈ അലൂമിനിയം ഫോയിൽ കണ്ടെയ്നറുകൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് വളരെ വിജയസാധ്യതയുള്ള ഒരു സംരംഭമാണ്. ഈ അലൂമിനിയം ഫോയിൽ കണ്ടെയ്നറിന്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തു എന്ന് പറയുന്നത് 32 GSM aluminium foil റോളുകളാണ്. ഈ ഫോയിൽ റോളുകളെ ഐക്യാം കണ്ടെയ്നർ ഫോമിംഗ് യന്ത്രത്തിലൂടെ കടത്തിവിട്ട് വിവിധ അളവുകളിലുള്ള കണ്ടെയ്നറുകളാക്കി മാറ്റിയെടുക്കും. അതിനായിട്ട് വിവിധ അളവുകളിലുള്ള ഡൈകൾ മാറ്റി മാറ്റി ഈ യന്ത്രത്തിൽ സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. അതിനനുസരിച്ച് യന്ത്രത്തിൽ നിന്ന് വിവിധ അളവുകളിലുള്ള കണ്ടെയ്നറുകൾ നമുക്ക് ലഭിക്കും. ആ കണ്ടെയ്നറുകളെ 1000 എണ്ണം വീതം പാക്ക് ചെയ്ത് കാർട്ടൺ ബോക്സുകളിലൊക്കെ ആക്കി വിതരണക്കാർക്ക് എത്തിച്ചു കൊടുക്കും. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പാഴ്സൽ കൗണ്ടറുകൾക്കൊക്കെ നേരിട്ട് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന രണ്ട് ബിസിനസ് മോഡലുകൾ ഇതിൽ നമുക്ക് അനുവർത്തിക്കാവുന്നതാണ്. ഇതിനാവശ്യമായിട്ടുള്ള ഈ ഐക്യാം യന്ത്രത്തിന് 9 ലക്ഷം രൂപയോളം വില വരുന്നുണ്ട്. ആ യന്ത്രത്തിൽ വ്യത്യസ്തങ്ങളായ ഡൈകൾ മാറ്റി മാറ്റി നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിന് ഡൈകൾക്ക് എക്സ്ട്രാ കോസ്റ്റും നമ്മൾ നൽകേണ്ടതായിട്ട് വരും. ഏകദേശം അതിന്റെ അസംസ്കൃത വസ്തുക്കളൊക്കെ വാങ്ങുന്നതിന് ഒരു 2 ലക്ഷം രൂപ നമുക്ക് കണക്ക് കൂട്ടാം. അപ്പൊ ഒരു 11 മുതൽ 12 ലക്ഷം രൂപ വരെയുള്ള മുതൽ മുടക്കിൽ നമുക്ക് ഈ അലൂമിനിയം ഫോയിൽ കണ്ടെയ്നറിന്റെ നിർമ്മാണം കേരളത്തിൽ ആരംഭിക്കുന്നതിനായിട്ട് കഴിയും. ഏകദേശം നമുക്കൊരു 500-600 സ്ക്വയർ ഫീറ്റ് സ്ഥലമാണ് ആവശ്യമായിട്ട് വരിക. ഒരു 3 ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനും കൂടി ഉണ്ടെങ്കിൽ അത് ഏറ്റവും ഭംഗിയായിട്ട് നമുക്ക് ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനായിട്ട് കഴിയും. ഇതിനാവശ്യമുള്ള അലൂമിനിയം ഫോയിൽ റോളുകൾ നമുക്ക് ചെന്നൈയിലും അതുപോലെ തന്നെ ബാംഗ്ലൂരും ഒക്കെ അതിന്റെ വിതരണക്കാരുണ്ട്. നമുക്ക് മുടക്കം കൂടാതെ തന്നെ ഇത്തരത്തിലുള്ള അലൂമിനിയം ഫോയിൽ റോളുകൾ ലഭിക്കുന്നതുമാണ്. അപ്പം ഈ പ്രോജക്റ്റ് കേരളത്തിന്റെ വരും കാലഘട്ടത്തിലും ഈ പാഴ്സൽ വിപണി വളരെയധികം വളർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ ടെക്നോളജി കമ്പനികളൊക്കെ വീട്ടുപടിക്കൽ ഇത്തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ പാഴ്സൽ വിപണി ഇത്രത്തോളം വളർന്നത്. അപ്പൊ ഇത് ഇനിയും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെയെല്ലാം ഈ കണ്ടെയ്നറുകൾക്ക് ആവശ്യമുണ്ട്. ആ കണ്ടെയ്നറുകളെ നമുക്ക് കേരളത്തിൽ തന്നെ നിർമ്മിക്കാൻ കഴിഞ്ഞാൽ ഇവിടെ അത് വലിയ സാധ്യതയുള്ള ഒരു സംരംഭമായി നമുക്ക് മാറ്റിയെടുക്കുന്നതിനും കഴിയും. ഈ വീഡിയോടൊപ്പം നമ്മൾ aluminium foil container നിർമ്മാണത്തിന്റെ യന്ത്രത്തിന്റെ പ്രവർത്തനങ്ങളെ ഡിസ്പ്ലേ ചെയ്യുന്ന വീഡിയോയും ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോയും കൂടെ കണ്ട് ഇതിന്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ഈ പ്രോജക്റ്റിനെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ അഗ്രോ പാർക്കിന്റെ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൂടുതൽ വിശദാംശങ്ങൾ നേടാവുന്നതാണ്. ഈ വീഡിയോടൊപ്പം തന്നെ അഗ്രോ പാർക്കിന്റെ ഫോൺ നമ്പറും നൽകിയിട്ടുണ്ട്. Thank.
यो त दामी निकालिदिएछ है। यसो हातमा यसो पनि गरेर यसो खिची खिची देखाइदिन्छ न वरिपरि।